ഇപ്പം നമ്മുടെ ഇതിലൂടെ വീഡിയോ പരസ്യം ചെയ്യുന്ന പല ആൾക്കാരുടെ ഒരു കൺസേൺ ആണ്, നമുക്ക് ഒത്തിരി അധികം Negative Comments വരാറുണ്ട്. അപ്പോൾ അത് കാരണം നമ്മുടെ സെയിലിനെ ബാധിക്കുമോ എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ അടിയിൽ തന്നെ ഒത്തിരി അധികം Negative Comments വരാറുണ്ട്. ഇപ്പം ചില ഇപ്പോൾ ഈ അച്ഛനില്ലാത്ത ആൾക്കാരുണ്ടാവില്ല, അതായത് തന്തയില്ലാ കഴിവേറുകളുണ്ടാവും. ഇപ്പോൾ ഇതിൽ നോക്കിയ ഒരുത്തൻ, അവൻ്റെ പേരെന്താണ്, ആകാശ് യു എസ്. ശരിക്കും ഒരു ഫേക്ക് അക്കൗണ്ടാണ് കേട്ടോ. അതായത് സ്വന്തം അക്കൗണ്ട് മോൻ കാണിക്കാൻ പോലും ധൈര്യമില്ലാത്ത, കാലിൻ്റെ ഇടയിലുള്ള സാധനത്തിന് ഒട്ടും ഉറപ്പില്ലാത്ത അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തോ നമ്മളെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അങ്ങ് ഭയങ്കര സന്തോഷമാണ്. അവർ വിചാരിക്കും നമ്മളെ അങ്ങ് താറടിച്ച് നശിപ്പിച്ച് കളഞ്ഞെന്നുള്ളൊരു ചിന്തയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഈ ഒരു കമൻറ്റ് നോക്കി ഇങ്ങോട്ട് കാണിച്ച്, ഇത് ഇതിൽ നമുക്കിങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ ഇവനെ ഹൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, ഈ യൂസറിനെ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാം. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ശരിക്കും ഈ മരുന്ന് പിന്നെ നമ്മളെ കാണാൻ പോലും പറ്റത്തില്ല. വേണമെങ്കിൽ ആ രീതിയിൽ നമ്മളാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ചെയ്യാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ Negative Comments എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രോത്ത് ഇൻഡിക്കേറ്ററാണ്. ഞാൻ അങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത്. കാരണം നല്ല മാവിലെ മാങ്ങയുള്ള മാവിലെ ആൾക്കാർ കല്ലെറിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എവിടെയെങ്കിലും നല്ല കാര്യങ്ങൾ കാണുമ്പോൾ ഇതുപോലെ ഒത്തിരിയധികം പട്ടികൾ ചുറ്റും കുരച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ഇതിൽ കൂടുതൽ സെയിൽസ് ഇമ്പ്രൂവ് ആവുന്നതിനനുസരിച്ചിട്ട് ഇതുപോലുള്ള ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും അല്ലാണ്ടും ഒക്കെ ആയിട്ട് ഇതുപോലെ തെറിവിളികളും അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി അധികം വരാറുണ്ട്. ശരിക്കും ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം യുവമാരൊന്നും നമ്മൾ ഈ വില പോലും കൽപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവർ. നമ്മളെ ഇടയിൽ കമൻ്റ് ഇട്ട് ഇങ്ങനെ ഇന്നവന്മാർക്ക് ചൊറിച്ചിൽ വരണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം പറയാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ Negative Comments നമ്മളെ കസ്റ്റമറിൻ്റെ അല്ലെങ്കിൽ ഒരു സെയിലിനെ ബാധിക്കുമെന്നുള്ളത്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ പാറ്റൂർ ഒരു സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. പാറ്റൂർ ജംഗ്ഷനിൽ ശരിക്കും വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്ന വേറെ പ്രോപ്പർട്ടീസ് എൻ്റെ അറിവിൽ ഞാൻ അവിടെ കണ്ടിട്ടില്ല. അതായത് പാറ്റൂർ പ്രോപ്പർ ജംഗ്ഷനിലായിട്ട്, പാറ്റൂർ പ്രോപ്പർ ജംഗ്ഷനിലായിട്ട് നമുക്ക് പെർ സെൻറ്റ് നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ടു സിക്സ്റ്റി ലാക്ക് അതിന് മേളിലോട്ടാണ് പ്രൈസ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളാ ഒരു പന്ത്രണ്ടര സെൻറ്റ് ആറ് കോടിക്കായിരുന്നു നമ്മൾ സെയിലിട്ടിരുന്നത്. അത് ടോക്കണായി, കഴിഞ്ഞ ദിവസം ടോക്കണായി. നമ്മൾ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ വന്നു കുറേ പേര് നെഗറ്റീവ്, ആരോ ഒരു വലിയൊരു കമൻറ്റ് ഇട്ടിരുന്നു, പാറ്റൂർ ജംഗ്ഷനിലൊക്കെ പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷത്തിനൊക്കെ സെയിലിനിട്ടിട്ടുണ്ട്, പ്രോപ്പർട്ടീസ് പോകുന്നില്ല. ഇത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ചിന്ത ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് സെയിൽ നടക്കത്തില്ല, ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോസിനെ നമുക്ക് ഈ രീതിയിലൂടെ താറടിച്ച് കാണിക്കാം, അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ വേറെ രീതികൾ വേറെ വല്ല വഴികൾ നോക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്ത് നോക്കുന്നത്. പക്ഷേ ശരിക്കും ഒരു ബയറാണ് ആ ഒരു ലൊക്കേഷനെ പറ്റി അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യം മനസ്സിലാവും. എന്താണ് ഈ ഒരു ആ പാറ്റൂർ ജംഗ്ഷനിൽ വേറെ പ്രോപ്പർട്ടീസ് ഇല്ല. ഈ പറഞ്ഞതുപോലെ നമുക്ക് ഉള്ളിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം കിട്ടിയേക്കാം, ഈ പറഞ്ഞ പോലെ പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം ഇരുപത് ലക്ഷത്തിനൊക്കെ ആയിട്ട് നമുക്ക് പ്രോപ്പർട്ടീസ് കിട്ടിയേക്കാം. പക്ഷേ ഇതുപോലൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി നമുക്ക് ആ ലൊക്കേഷനിൽ വേറെ ഇല്ല. അപ്പോൾ അതിൻ്റെ അതിന് നമ്മൾ ഏറ്റവും എക്സാക്റ്റ് ആയിട്ടുള്ള സാധാരണഗതിയിൽ മാർക്കറ്റ് വിലയെക്കാട്ടും വില കുറച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കാണുന്ന ഒരു വിവരമുള്ള അവന് ആ കാര്യം എന്താണെന്ന് മനസ്സിലാവും. അവർ കറക്റ്റായിട്ട് അതിൻ്റെ ഓണറിനെ വിളിക്കും, സെയിൽ കിടക്കും. ഇത് ഒന്നാമത്തെ കേസല്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് മിക്കവാറും നമുക്ക് സെയിലിടുന്ന വീഡിയോസ് ഏത് നോക്കിയാലും മനസ്സിലാവും, അടിയിൽ നെഗറ്റീവ് കമൻസ് അടിക്കുന്നതിന് ഒരു കുറവുണ്ടാവില്ല. ഇതിൽ മിക്കവാറും മിക്കവാറും എന്നല്ല, ഒരു കമൻറ്റുകൾ ഞാൻ സാധാരണ ഗതിയിൽ ഡിലീറ്റ് ആക്കൂല. ആദ്യം ആദ്യം ചിലപ്പോൾ ഈ ഭയങ്കര ചേട്ടന്ന് ചൊറിയണവന്മാരെയൊക്കെ ബ്ലോക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവന്മാരെ അൺബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്ന് ബ്ലോക്ക് ചെയ്താൽ തന്നെ അവന്മാർക്കാർക്കും നമ്മളൊന്നും പിന്നെ കാണാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ വീഡിയോസോ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലോ നമ്മുടെ ഒരു ലിങ്ക് കിട്ടിയാൽ പോലും നമ്മുടെ ഇതിനകത്ത് <laughs> ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വിടാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യാത്തതിന് കാരണം ഇതാണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ ഇമ്പ്രൂവ് ആവുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്ന വർക്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ താഴോട്ടാണോ പോകുന്നതെന്ന് അറിയാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം കുറയുമ്പോഴാണ്. നമ്മൾ കൂടുതലായിട്ട് പേരിങ്ങനെ നമ്മളെ ചുറ്റും നിന്ന് ഈ രീതിയിലൊക്കെ പറയാൻ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ശരിയായ ദിശയിലാണ് പോകുന്നത്, നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ആ ഒരു ലെവലിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുപോലെ നെഗറ്റീവ് കമൻസ് ഇട്ട് നമുക്ക് ഒത്തിരിയധികം വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കവടിയാർ ഫ്ലാറ്റ്, കവടിയാർ ഹീര പാലസിനകത്ത് നമ്മളൊരു ഫ്ലാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇപ്പോൾ പല ആൾക്കാരും രണ്ടര കോടി മൂന്ന് കോടിക്കൊക്കെ സെയിലാക്കായിട്ടിരുന്ന ആ ഒരു പ്രോപ്പർട്ടി നമ്മളെ വീഡിയോയിൽ അന്ന് എനിക്ക് ഓണ് അതിൻ്റെ ഓണറൊന്ന് കോട്ട് ചെയ്ത് ഒന്ന് തൊണ്ണൂറ്റഞ്ചായിരുന്നു ഉണ്ട്, അത് രണ്ട് കോടിക്കും താഴെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വിലയായിരുന്നു. അതിലൊന്ന് കുറച്ചൊന്ന് നെഗോഷിയേറ്റ് ചെയ്ത് ഉടനെ തന്നെ അതിൻ്റെ ഒരു ബയർ വാങ്ങി. ഈ ബയർ ഇതിനകത്തൊരു നൂറ് നൂറ്റമ്പത് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പറഞ്ഞത് കേസുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ് ചെയ്തത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പല ആൾക്കാർക്കും ഈ വലിയ വിലയ്ക്ക് ഇതിനെ സെയിൽ ചെയ്യാൻ നോക്കിയ പല ആൾക്കാർക്കും ഇത് കയ്യിൽ കിട്ടാണ്ടായപ്പോഴത്തേക്കും ഉള്ള ഒരു ചുരുക്കമായിരുന്നു അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ കേസുണ്ടെന്ന് പറഞ്ഞ ഫ്ലാറ്റ് ഇതുമല്ല കേട്ടോ, ഹീരയുടെ തന്നെ അവിടെ വേറൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ താഴെ കൂടെ എങ്ങാണ്ട് ഒരു ലൈൻ പോകുന്നത്, അങ്ങനെ എന്തോ ഒരു പറഞ്ഞാൽ നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. അതെന്തായാലും ഈ ഫ്ലാറ്റല്ല, ഇത് അതിന് മുമ്പുള്ളൊരു ഫ്ലാറ്റാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കമൻറ്റുകൾ ഇത്രയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു എട്ടോ ഒൻപതോ ദിവസം നമ്മുടെ പ്രോപ്പർട്ടി സെയിലായി. ഇതുപോലെ തന്നെയാണ് മിക്കവാറും എല്ലാ കേസുകളിലും. പിന്നെ നമ്മൾ ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും അതിൻ്റെ അടിയിൽ അതിന് ഏറ്റവും നെഗറ്റീവ് വശം മാത്രം കാണുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് എന്ത് നല്ല കാര്യം ചെയ്താലും അവർക്ക് അതിൻ്റെ നല്ല വശങ്ങൾ ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി അതല്ല, മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ അസൂയയുടെ പുറത്തും ഈ കച്ചവടം അങ്ങനെ നടക്കരുത്, നടത്തിക്കൂല എന്ന് വിചാരിച്ചിട്ടുമാണ് ഈ രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു വിലയെ നമ്മൾ കാണാൻ കഴിയുള്ളൂ. പിന്നെ അതുപോലെ പ്രത്യേകിച്ച് ഈ ഫേക്ക് അക്കൗണ്ടിൽ എന്ന് പറഞ്ഞവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ അയ്യ അത്രയ്ക്ക് അലന്നവന്മാരാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് അവന്മാരുടെ അടുത്ത് എന്തോന്ന് പറഞ്ഞ് സംസാരിക്കാനാണ്. അവന് ഇത്തിരി ഒരു മുഖമുണ്ട്, അവന് മുഖം കാണിച്ച് സംസാരിക്കാനുള്ള ധൈര്യമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവൻ്റെ അടുത്തൊക്കെ സംസാരിക്കാനെങ്കിലും തോന്നും. ഇത് മുഖം പോലും ഇല്ലാത്ത വെറും തന്തയില്ലാ കഴിവേറികളാണ്. അവന്മാരുടെ അടുത്തൊക്കെ എന്തോ പറയാൻ. നേരത്തെ ഒരുത്തനെ കാണിച്ചില്ലേ, ഇത് ഒരുത്തനല്ല കേട്ടോ, ഇതുപോലെ ഒത്തിരിയധികം ചവറുകളുണ്ട്. അപ്പോൾ അവനൊക്കെ വേസ്റ്റാണ്, വെറും വേസ്റ്റായിട്ടേ കണക്കാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പോസിറ്റീവിനൊപ്പം നമ്മൾ നിൽക്കുക. നമ്മൾ നല്ല, നമ്മൾ എന്ത് നെഗറ്റീവ് വന്നാലും നമ്മൾ അതിനെയൊക്കെ തട്ടി മാറ്റി നമ്മൾ പോസിറ്റീവായിട്ട് അങ്ങ് മുന്നോട്ട് പോവുക. ഈ കാണുന്ന പോലെ നമ്മൾ ഇനി അങ്ങനെ തന്നെ ഇനി മുന്നോട്ട് ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോസും അങ്ങനെയുള്ള വീഡിയോസ് തന്നെ നിറയെ ചെയ്യുന്നുണ്ടാവും. ഇനിയിപ്പം നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ നിങ്ങൾ നെഗറ്റീവ് ഇടുകയോ കമൻറ്റ് ഇടുകയോ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ.